ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 60 ഇവിടെയുള്ള സ്റ്റോക്കാണ്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് 60 കൊണ്ടുവന്നിട്ടില്ലേ കൊണ്ടുവന്നിട്ടില്ലേ. അപ്പോൾ 60 എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, ഞങ്ങൾ മെസ്സേജ് അയക്കാം. 81 56 87 24 54-ക്ക് വീഡിയോ കണ്ടതിന് ശേഷം മെസ്സേജ് അയച്ചാൽ മതി, സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അപ്പോൾ ഒരുപാട് ആൾക്കാരോട് ആയിട്ട് 60 ഇവിടെയുള്ള സ്റ്റോക്ക്, അതായത് പുതിയത് വന്നതും റീസ്റ്റോക്കും ആണ് കേട്ടോ നമ്മൾ കാണിക്കണത്. മറ്റേത് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറേ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് തികയാത്ത മോഡൽ നമ്മൾ ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ കാണിക്കാൻ പോണത്. അപ്പോൾ ഫസ്റ്റ് വരുന്ന പ്രിൻ്റ് ഇതാണ്. കാരണം ഇതൊരു ഒറ്റ സെറ്റ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഞാൻ അവിടെ ചെന്നപ്പോഴത്തേന് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് 60-ലാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. 60-ലാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്. നിങ്ങൾ ചെസ്റ്റ് വീതി പറയുന്നത് എന്തിനാണ് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നോക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ. 24-ആണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്. ഹിപ് സൈസ് വരുന്നത് 25 ആണ്. അത് 25 പിന്നെ ഒരു ഇഞ്ച് നിങ്ങൾ കണക്കാക്കി എടുക്കരുത് കേട്ടോ, അതാണ് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ മാക്സി സെയിം അളവാണോ നോക്കിയിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ ഇത് വരുന്നത് എന്താ വെച്ചാൽ ഗ്രീന് കളറാണ് കേട്ടോ. ഗ്രീനും ബ്ലാക്കും ഒരു ലീഫാണ് കേട്ടോ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇത് ഷോളില്ലാത്ത മാക്സിയാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ ആണ്. 260 കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. 260 ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നെക്കും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുക്കുക. ഇത് നമുക്ക് ഒരൊറ്റ ഇത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഞാൻ ചെന്നപ്പത്തിന് തീർന്ന സാധനം ആയതുകൊണ്ടാണ് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ കിട്ടിയത് ഒരുപാട് ആൾക്കാർ വീണ്ടും വീണ്ടും നമ്മളോട് 60 ചോദിക്കണോലോടാണ്. അപ്പോൾ കുറേ 60-ൽ എംബ്രോയ്ഡറി നെക്ക് വേണം എന്നൊക്കെ പറയണോലോടാണ് കേട്ടോ ഇതാക്കണം. അപ്പോൾ ഓരോന്നിൻ്റെ നെക്കും വ്യത്യാസമുണ്ട്, ഓരോന്നിൻ്റെ കളറും വ്യത്യാസമുണ്ട്, നെക്കിൻ്റെ കളറ്. അപ്പോൾ ഇത്രയും കളറാണ് ഇത്. അതായത് 48 ചെസ്റ്റ് വീതിയിൽ 60 ലെങ്ത്തിൽ, 48 ചെസ്റ്റ് വീതിയിൽ 60 ലെങ്ത്തിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ചെസ്റ്റ് അളവ് നോക്കിയിട്ട് നിങ്ങൾക്ക് കൺഫേം ആണെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രിന്റിൽ ഇതാ ഇത്രയും കളറാണ് കേട്ടോ, ഇതാകണം. അപ്പോൾ അടുത്തൊരു പ്രിന്റിൽ വരുന്നത് ഇവിടെ കിട്ടുക്കണു കേട്ടോ.
ഈ ഒരു കളറിൽ വരുന്നത് എങ്ങനെയാണ് ചോദിച്ചാൽ ഇതിൽ നമ്മളെ കഫ്താനും ഇതൊക്കെ കണ്ടില്ലേ, ഇതിൻ്റെ നെക്ക് ഇതാണ്. ഇത് 48 ചെസ്റ്റ് വീതിയിലാണ് വരുന്നത്. നിങ്ങൾക്ക് കൺഫേം ആക്കി തരാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത് നോക്കിയിട്ട് എടുക്കണം, അളവ് നോക്കിയിട്ട് എടുക്കണം. 48 ചെസ്റ്റ് വീതിയിൽ, 48 ചെസ്റ്റ് വീതിയിലാണ് കേട്ടോ ഇത് വരുന്നത്. 48 ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്. 60 ലെങ്ത്ത്. 15 16 ഇഞ്ച്, 15 16 കയ്യിറക്കമുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രിൻ്റ് ഇതാണ്. ഇതിൽ 3 പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒന്ന് ഇങ്ങനെ, ഒന്ന് ഇങ്ങനെ, കണ്ടല്ലേ. 260 കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടല്ലേ, 260 ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ 48 ചെസ്റ്റ് വീതിയിൽ 50 ഹിപ്പ് സൈസിൽ 50 ഹിപ്പിൽ 16 ഇഞ്ച് കയ്യിറക്കത്തിൽ എംബ്രോയ്ഡറി നെക്കിൽ വരുന്ന 60 സൈസ് നൈറ്റിയാണ്. അപ്പോൾ 60 ലെങ്ത്താണ് കേട്ടോ പറയണത്. ഇതിന് റേറ്റ് വരുന്നത് 260 കേട്ടോ. ഷാൾ ഇല്ലാത്തതാണ്. 280 270 ആയിരുന്നു. ഞാൻ കുറച്ചത് എന്താ വെച്ചാൽ കൊറിയർ ചാർജ് നിങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ 3 കളറാണ് വന്നിട്ടുള്ളത്. ഇതിലും 3 കളറാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ? അപ്പോൾ 60 ലെങ്ത്തിൽ വരുന്നതാണ് കേട്ടോ. 60 ലെങ്ത്താണ്. 60 ലെങ്ത്തിൽ 48 ചെസ്റ്റ് വീതി വരുന്നത്. ഇതാട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ് ഈ നെക്കാണ് കേട്ടോ. അതാണ് ഇഷ്ടമായത്. റൗണ്ട് നെക്ക് അങ്ങനെ വന്നതുകൊണ്ട് ഒന്നും കൂടി ഒരു ഭംഗി തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ അടുത്തത് വരുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇതിലും 3 കളറുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ.
ഇതിലെ നീല കൂടുതൽ, ഇതിലെ നീല. പിന്നെ അതിൽ നമ്മൾ റീസ്റ്റോക്ക് എടുത്ത സാധനം ഏതാ വെച്ചാലെന്നുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ. ശാലുവാ ഒന്ന് വന്ന് കാണിച്ചു തരാം. അതിൻ്റെ കവറുകൾ ഇങ്ങനെ ഷാൾ മാക്സിൻ്റെ കവർ പൊട്ടിക്കണ്ട, ഷാളില്ലാത്തതിൻ്റെ കവറ് അതൊക്കെ വീഡിയോ കാണിച്ച് അല്ലെങ്കിൽ ഇന്ന് അങ്ങോട്ട് ചെല്ലി
ഏതാ ഏതാ ഇതോ?
അങ്ങോട്ട് വെച്ചെന്നാൽ മതി. ഇതിൽ ഈ കവറ് ഒന്ന് കവറിട്ട് നല്ലത് കിട്ടുമോ? കിട്ടില്ലേനു. അപ്പോൾ ഇതിൽ 4 കളറാണ്. ഇതിൽ 4 കളറല്ലേ?
ഇതിന് നല്ല കവറല്ലേ? നടുവില് പ്ലാസ്റ്റർ ഒട്ടിച്ചിരിക്കണല്ലേ കുഴപ്പമുള്ളൂ.
ഇത് 4 കളറാണ് കേട്ടോ. ഇതിൻ്റെ കളറ് 4 തന്നെ നോക്കാം. അപ്പോൾ ഇത് നമ്മൾ റീസ്റ്റോക്ക് എടുത്ത ഐറ്റമാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ആൾക്കാർക്ക് കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല. ഈ 60-ൽ ഈ സാധനം ഉണ്ടല്ലോ, 60-ൽ ഈ നെറ്റി ഇതാക്കണം. അപ്പോൾ ഇതും 260 തന്നെയാണ് കേട്ടോ.
ഇനി ഏതാ?
അപ്പോൾ അടുത്തത് ഇതാക്കണം, 260 ഇതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഞാനിത് കൊണ്ടുവരുന്ന സമയത്ത് എനിക്ക് ഇത്ര ഇതുണ്ടായിരുന്നില്ല, ഇത് വീണ്ടും ഇത്ര ഓർഡർ വരും എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് 48 ചെസ്റ്റ് വീതിയിൽ ആണ് ഇത് വരുന്നത് കേട്ടോ. ഇത് 48 46 ആണ് തോന്നുന്നു. ഇത് 46 കേട്ടോ. ഇപ്പോൾ കാണിച്ചത്, ലാസ്റ്റ് കാണിച്ചത് 46 ആണ്. അപ്പോൾ ഇതാക്കണം. അപ്പോൾ കൂടുതൽ പീസുകൾ വന്നിട്ടില്ല കേട്ടോ, കാരണം അവിടെ ഉള്ളത് നമുക്ക് അയച്ചു തന്നതാണ്. അപ്പോൾ അടുത്തത് ഈ പ്രിന്റിൽ കേട്ടോ. ഇത് നമുക്ക് കടയിൽ നല്ലോണം സെയിലായി ഈ സാധനം. ഒന്ന് 46 ചെസ്റ്റ് വീതിയാണ് കേട്ടോ. ഇത് 46 ചെസ്റ്റ് വീതിയാണ്. 46 ചെസ്റ്റ് വീതിയിൽ കേട്ടോ. എന്താണ് ഇതും ഇതും പ്രിന്റ് വ്യത്യാസമുണ്ടോ? പ്രിന്റ് വ്യത്യാസം. ഇത് ഗ്രീനാണ് കേട്ടോ, ഞാൻ കാണിച്ചാതിരിക്കുന്നു. അത് ഓറഞ്ചാണ്, ഇത് ഗ്രീനാണ്.
ഇനി അടുത്ത ഒരു പ്രിന്റ് 260 റേറ്റ് വരുന്നത് കേട്ടോ. 60 കുറേ ആൾക്കാർക്ക് 60 സൈസ് കിട്ടൂല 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 എന്നറിയും. ഇതാട്ടോ 60-ൽ ഒരുപാട് മോഡൽ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ റീസ്റ്റോക്ക് ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ പീസ് വന്നിട്ടില്ല കേട്ടോ. നമുക്ക് അവിടെ ഉള്ള പീസുകൾ അയച്ചു തന്നതാണ്. ഇതാട്ടോ ഗ്രീന് ഒക്കെ ഒരേപോലത്തെ പ്രിൻ്റാണ്. ഇപ്പം എല്ലാത്തിലും ഇതാട്ടോ. ഇപ്പം നാളെ 60-ൽ മാക്സിയും ഷാളും കാണിക്കുമ്പോൾ നിങ്ങൾക്ക് സെറ്റാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇത് നമ്മളിതിൻ്റെ മുന്നേ കാണിച്ചതിൻ്റെ രണ്ട് കളറ് കേട്ടോ.
ഇത് മോൾക്ക് വന്നിട്ടല്ലോ അതുവരെ.
മോൾക്ക് വെക്കണം, അപ്പോൾ വൃത്തിട്ടണോളൂ. ഇതാട്ടോ. അപ്പോൾ വീഡിയോസ് മുഴുവനായിട്ട് കാണണം, എന്നാലേ ഉള്ളൂ ഇതിൽ എവിടേക്ക് ഏതൊക്കെ കാണിച്ചുക്കണമെന്നുള്ളത് മനസ്സിലാകുള്ളൂ. കണ്ടില്ലേ? അപ്പോൾ 260. ഇനി 240-ൻ്റെ റീസ്റ്റോക്ക് കാണിക്കണം.
അത് ഈ ബട്ടൺ കേട്ടോ.
ഇല്ല ഇല്ല, ആ അതത് മാത്രം.
അതിൻ്റെ ഡിസൈനിൽ.
അപ്പോൾ 240-ൻ്റെ ഇതും കൂടി കഴിഞ്ഞിട്ട് ഞാൻ എന്ത് കാണിച്ചു തരാം, അൽഫൈനും കൂടിയും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ 60 എടുക്കണവർക്ക് 60-ൽ എല്ലാ മോഡലിലും കാണിച്ചു തന്നിക്കണം കേട്ടോ. ഇത് 246 ചെസ്റ്റ് വീതി, 46 ചെസ്റ്റ് വീതി, 46 ചെസ്റ്റ് വീതി, സൈസ് 48, സ്ലീവ് ഇറക്കം 12 കേട്ടോ. അപ്പോൾ എല്ലാ മോഡലും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് വെച്ചാൽ 46 ചെസ്റ്റ് വീതി ഉണ്ട്, 48 ചെസ്റ്റ് വീതി ഉണ്ട്. വീഡിയോസ് സ്കിപ്പ് ചെയ്ത് കണ്ടുകാണ്ട് പിന്നെ ഇറക്കമില്ല ഇറക്കമില്ല എന്നല്ല, വീതിയില്ല, ഹിപ്പ് സൈസ് പോരാന്നൊന്നും പറയരുത്. അപ്പോൾ ഇത് നമ്മൾ ചെസ്റ്റ് അളവും ഹിപ്പ് സൈസും സ്ലീവും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, കുറേ മോഡൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി കാണിച്ചിട്ട് ഇത് 240 കേട്ടോ, 240 ആണ്. അപ്പോൾ രണ്ടെണ്ണോ മൂന്നെണ്ണോ നാലെണ്ണോ എത്രണ്ണം വേണ്ടു വെച്ചാൽ അത് എത്രണ്ണം വേണ്ടു വെച്ചാൽ എടുത്തോളി. ഇത് ഹാഷ് കളറാണ് കേട്ടോ. ഒക്കെ ഇങ്ങനെ ചെറിയ ഈ പ്രിന്റിൽ വന്നതാണ് ഇത് വരുന്നത്. പിന്നെ അടുത്ത പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. 46 ചെസ്റ്റ് വീതി വരുന്നത്. ഒരു മിനിറ്റ്. അപ്പോൾ ഇതിൽ ഈ ഗ്രീനാണ് കേട്ടോ, ഇവിടെ എല്ലാം നമ്മൾ നിർത്തിപ്പോയത് ഈ ഗ്രീൻ കേട്ടോ. 46 ചെസ്റ്റ് വീതി, ഹിപ്പ് സൈസ് 48, 12 ഇഞ്ച് 13 ഇഞ്ച് കൈയിറക്കം. ഇത് ബ്ലൂ ആണ്. പിന്നെ 48 ചെസ്റ്റ് വീതി, 56 ഉള്ളവർക്ക് എടുക്കുക. അടി വെട്ടിയിട്ട് സ്ലീവ് കേൾക്കാൻ പറ്റും കേട്ടോ. ഇതാണ്. പിന്നെ കാണിക്കാൻ പോണത് ഇതിൻ്റെ മെറൂണാണ് കേട്ടോ. ഇതാണ് ഫുള്ള് ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. അടുത്തത് ഇത് കേട്ടോ. ശാലുവേ, ഇതാണ് കേട്ടോ ഇതിൻ്റെ ഹാഷ് കളറിൽ വരുന്നത്. അപ്പോൾ അതിൽ കഴിഞ്ഞു.
ഇപ്പോൾ 240-ൽ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, അൽഫൈൻ മാക്സിയും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനി വീഡിയോ മുഴുവനാക്കാതെ ഇതിലെവിടെ അൽഫൈന് കാണിച്ചിട്ടില്ലല്ലോ പറയരുത്. അൽഫൈൻ മാക്സിയും കാണിക്കുന്നുണ്ട്, ഒരു 3 പ്രിൻറ്റ് ഇതാട്ടോ. ഇതിൻ്റെ സിബ് ഇങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ 240 രൂപ കേട്ടോ. റീസ്റ്റോക്ക് ആയതുകൊണ്ടാണ്. പിന്നെ കുറേ ആൾക്കാർ അന്ന് 60-ൽ കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ അന്ന് ബാംഗ്ലൂർക്ക് പോകാൻ നിൽക്കണ തിരക്ക്. അന്നാണ് ഈ വീഡിയോ അപ്ലോഡ് ആയതുകൊണ്ട് അല്ലേ, ജനുവരി
ജനുവരി ഫസ്റ്റ്. ജനുവരി ഫസ്റ്റല്ലേ?
ഫസ്റ്റാണ്. ഞാൻ അന്ന് പോണന്ന് 60 എട്ടെണ്ണോ
ജനുവരി അല്ല, ഡിസംബറിൽ ക്രിസ്മസിൻ്റെ ആദ്യം.
അല്ലേ, രണ്ടാമത്തെ പോക്കുമില്ലേ.
ആ.
അപ്പോൾ അത് 46 ചെസ്റ്റ് വീതിയിലാണ്. കാരണം ഞാനത് പോണ സമയത്ത് ഇതിങ്ങനെ 8 എണ്ണം വേണം 9 എണ്ണം വേണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇനി 3 എണ്ണം ഇവിടെ ഉള്ള ബാലൻസാണ് കേട്ടോ. ഇത് ഓരോരോ പീസുള്ളൂ, ഇത് ഞാൻ നിർത്തണില്ല. അപ്പോൾ ഇതാക്കണം, ഇതാട്ടോ. അപ്പോൾ ഇനി അൽഫൈനും കൂടി കാണിക്കണല്ലേ. അപ്പോൾ 60-ൽ ഇനി ഇവിടെ സ്റ്റോക്ക് ഉണ്ടോ ചോദിക്കരുത്. ഇത് ഓലിന്നെ വെച്ചതാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത് നമ്മൾ പഴയ കണ്ടില്ലേ, അതാണ്. ഇങ്ങനെയൊക്കെ ഓല് കാട്ടിയിട്ട് വിടും നമ്മളെ. അതാണ് നമ്മൾ ഓരോരോതും ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ. ഇത് 46 ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ് അൽഫൈന്. ഇത് നമ്മൾ വീഡിയോ ചെയ്ത സാധനം തന്നെ, പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ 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 ഇതിൻ്റെ ഉള്ളിൽ കയറ്റി വിടുന്നതാണ്. ഇങ്ങനെ 3 കളറാണ് അൽഫൈന് വരിക. ഇതങ്ങനെ 3 കളർ കേട്ടോ. അതിൽ ഒരു പീസ് ഞാൻ നിർത്തി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ 3 കളറാണ് വരിക, കണ്ടില്ലേ. അപ്പോൾ ഒരു കളറിൽ ഇവര് എന്ത് ചെയ്തിരിക്കണ, നീല കയറ്റി വെക്കണം. അപ്പോൾ നിങ്ങൾ അങ്ങനെ വരുമ്പോഴാണ് നമുക്കൊന്ന് ഒരു കളറ് ചിലപ്പോൾ മിസ്സാവണത് കേട്ടോ.
46 ചെസ്റ്റ് വീതിയിലാണ് കേട്ടോ. 46 ചെസ്റ്റ് വീതിയിൽ ആണ് ഇത്. ടേപ്പാണ് അവിടെ ഇവിടെ തിരഞ്ഞെടുക്കണത്. 46 ചെസ്റ്റ് വീതി, 46 കറക്റ്റാണ് കേട്ടോ. ചെസ്റ്റ് വീതിയിൽ 60 ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിന് സ്ലീവ് എന്താ വെച്ചാൽ ഏക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല സ്ലീവ് വരും. 18 ഇഞ്ച്, 18 ഇഞ്ചിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല സ്ലീവ് തന്നെ ഇതിനുണ്ട്. അപ്പോൾ ഈ അൽഫൈനിൽ വന്നിരിക്കുന്നത് 3 കളറാണ് കേട്ടോ. 3 കളറാണ് അൽഫൈനിൽ വന്നിട്ടുള്ളത്. ഒന്ന് ഹാഷ് കളറ്, ഒന്ന് നമ്മൾ സാധാരണ വരുന്ന കളർ തന്നെയാണ്. ഇതിലിങ്ങനത്തെ കളറുകൾ തന്നെയുള്ള വരിക. അപ്പോൾ ഇതാണ് കണ്ടില്ലേ. അപ്പോൾ അതിൻ്റെ അടുത്തത് വരുന്നത് ഗ്രീനാണ് കേട്ടോ അൽഫൈനിൽ. അപ്പോൾ അൽഫൈനിൽ ഗ്രീനാണ്. അപ്പോൾ ഇത്രയും കളറാണ് നമുക്ക് എന്ത് ചെയ്തിട്ടുള്ളത്, സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. ഈ 3 കളറിലും പിന്നെ താഴെയും കണ്ടില്ലേ. അപ്പോൾ ആ കളറുകളൊക്കെയാണ് നമുക്ക് ഇപ്പോൾ 60-ൽ ഇവിടെ ഉള്ള സ്റ്റോക്കുകൾ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. അൽഫൈൻ്റെ റേറ്റ് പറഞ്ഞിട്ടില്ലല്ലേ, 330 തന്നെയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരായി അൽഫൈൻ എന്താ വരാത്തത്, അൽഫൈൻ എന്താ വരാത്തത് വെച്ചിട്ട്. അപ്പോൾ അൽഫൈൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് അയച്ചോളി. 81 86 87 24 84 കേട്ടോ. അപ്പോൾ ഒരുപാട് ഇവിടെ ശരിയാക്കാനും ഇതൊക്കെ ഉണ്ട്. ഇനി ഒരുപാട് ഇതൊക്കെ കയറ്റാണ്ട്. ഞാൻ ഇവിടുന്ന് കുറേ എടുത്ത് അവിടെ കൊണ്ടുപോയിട്ടും അവിടെ ഇട്ട് അവിടെ നിന്നൊക്കെ ഇന്ന് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ, കാരണം ഓർഡർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി മുതൽ കുറച്ച് ദിവസം ഇവിടെ തന്നെ ഉണ്ടാവും എന്ന് വിചാരിക്കുക എന്നാണ് പറഞ്ഞതായിരുന്നു. പക്ഷേ എന്തായാലും നിങ്ങളെന്തായാലും ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൊറിയർ ചാർജ് ഉണ്ട് കേട്ടോ. അസ്സലാമു അലൈക്കും.